നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. IAS നേടിയിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. മീഡിയ അറ്റൻഷൻ സിൻഡ്രോമുള്ള ഒരു ബ്യൂറോക്രാറ്റ് സ്വന്തം പ്രൊഫൈൽ ബൂസ്റ്റപ്പിന് വേണ്ടി 3 ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്നു. അതിലൊരെണ്ണം വൈറലായി. ഒപ്പം വന്ന നെഗറ്റീവ് കൗണ്ട്സും അപ്രസക്ത വാദങ്ങളും പ്രതിരോധിക്കാൻ തോറ്റ MLA കൂടിയായ ഭർത്താവ് ഉദ്യോഗസ്ഥൻ്റെ സാക്ഷ്യപത്രം. ചിത്രം കാണൂ. ഹോ, ശബരിനാഥിൻ്റെ ഈ പോസ്റ്റ് ഒരു സുഹൃത്താണ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. നന്നായി. അതുകൊണ്ട് ഈ ചിത്രത്തിൽ കാണുന്ന വിഷ്വലിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാനും പറയാനും അവസരമുണ്ടായി. ദിവ്യാവിയുടെ ആട്ടവും പാട്ടും പ്രഭാഷണവും കുഞ്ഞിനെ എടുത്തുകൊണ്ടുള്ള കൊഞ്ചിക്കലുമൊക്കെ കണ്ട് മയക്കം വന്ന കൂട്ടരോട് ഒന്നും തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയല്ലാത്ത എന്നെപ്പോലുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് ഈ കുറിപ്പ്. വായിക്കുമല്ലോ. ഇതെഴുതിയത് സംഗീത ലക്ഷ്മണ എന്ന വ്യക്തിയാണ്. അവരൊരു അഡ്വക്കേറ്റ് കൂടിയാണ്. മുൻ IG ലക്ഷ്മണയുടെ മകളാണ്. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയൊക്കെ പതിവായിട്ട് നോക്കുന്നവർക്കൊക്കെ അറിയാവുന്ന ഒരാളായിരിക്കും. എന്തായാലും കഴിഞ്ഞ ദിവസം വൈറലായ ഒരു ചിത്രമുണ്ട്. IASകാരി ദിവ്യ S Iyer, മുൻമന്ത്രി, ഇപ്പോൾ അദ്ദേഹം MP ആണല്ലോ, K രാധാകൃഷ്ണനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരു ചിത്രമുണ്ടായിരുന്നു. അത് വലിയ പാണന്മാർ വലിയ വാഴ്ത്തിപ്പാടുകയൊക്കെ ചെയ്തു. പക്ഷേ അതേസമയം തന്നെ അത് വിമർശനവും വിളിച്ചു വരുത്തി എന്നത് യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ളൊരു നിശിത വിമർശനമാണ് ഈ പോസ്റ്റ്. അവർ അക്കമിട്ടവരെന്ന് പറയുന്നുണ്ട്. ഒന്ന്, അത്ര പഴയതല്ല ഈ ദിവ്യ അയ്യർ തിരുവനന്തപുരം സബ് കളക്ടറായിരുന്ന 2018 കാലത്ത് ഇടപെട്ട കുറ്റിച്ചൽ പഞ്ചായത്തിലും വർക്കലയിലും നടന്ന സർക്കാർ വക 2 ഭൂമി ഇടപാടുകൾ സംബന്ധിച്ച CPM-കാരനായ V Joy MLA ഉയർത്തിയ ആരോപണങ്ങളിന്മേൽ അന്ന് അന്വേഷണം ആരംഭിക്കുകയും സബ് കളക്ടർ സ്ഥലം മാറ്റപ്പെടുകയും ചെയ്തിരുന്നു. ശബരിനാഥിൻ്റെ ഭാര്യയായ സബ് കളക്ടർ കോൺഗ്രസ്സുകാരനായ ഒരാൾക്ക് ഗുണമുണ്ടാവും വിധം ഔദ്യോഗിക പദവി ദുർവിനിയോഗം ചെയ്തു എന്നതുകൂടി ആ ആരോപണങ്ങളുടെ ഭാഗമായിരുന്നു. ആ അന്വേഷണം പിന്നീട് എന്തായി? CPM-കാരനായ MLA ഉന്നയിച്ച ആരോപണങ്ങൾ തെറ്റാണ് എന്ന് CPM ഭരിച്ച സർക്കാർ തന്നെ കണ്ടെത്തിയോ? അതോ ഭരണപക്ഷത്തുള്ള MLAയും സബ് കളക്ടറും പിന്നെ അവളുടെ ഭർത്താവും, ഈ സംഗീത ലക്ഷ്മണ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അവളുടെ എന്നാണ് ഒന്നിലധികം തവണ അവർ അത് ആവർത്തിച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും അത് അങ്ങനെ വായിക്കുന്നില്ല. ഞാൻ അവരുടെ ഭർത്താവും അന്ന് പ്രതിപക്ഷ MLA ആയിരുന്ന ശബരിനാഥും എല്ലാവരും ചേർന്ന് ആരോപണം സെറ്റിലാക്കിയോ? എന്തായി പിന്നീട് ആ അന്വേഷണം? ഇനി രണ്ടാമത്, അതിനൊക്കെ ശേഷവും ഭരണകൂടത്തിൽ ദിവ്യ അയ്യർ താക്കോൽ സ്ഥാനങ്ങളിൽ പ്രസ്റ്റീജിയസ് പദവികളിൽ നിയമിക്കപ്പെടുകയും മറ്റ് IASകാരുടെ ആരുടെയും പേരുകൾ നമുക്ക് കേൾക്കാൻ കിട്ടാത്തതും എന്തുകൊണ്ട്? മന്ത്രിമാരെ ഔദ്യോഗിക വസതിയിൽ ക്ഷണിച്ചു വരുത്തി സൽക്കരിച്ച് വിരുന്നൂട്ടുന്നത് ദിവ്യ അയ്യർക്ക് ശീലമാണോ? 3, 2 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ 14 ജില്ലകളിൽ 10 എണ്ണത്തിൽ ജില്ലാ കളക്ടർ വനിതകളാണ് എന്നൊരു വാർത്തയുണ്ടായിരുന്നു. ജില്ലയിൽ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കാനായി മന്ത്രിമാർ എത്തുമ്പോൾ അവരൊക്കെ അങ്ങനെയൊന്നും ചെയ്യാത്തത് കൊണ്ടാണോ താക്കോൽ സ്ഥാനങ്ങളും പകിട്ടേറിയ നിയമനങ്ങളും അവരെ തേടിയെത്താത്തത്?
4. ജില്ലാ കളക്ടർ ഔദ്യോഗിക വസതിയിൽ ഒരുക്കുന്ന വിരുന്ന് സൽക്കാരത്തിൽ തോറ്റ MLA കൂടിയായ ഭർത്താവ് ഉദ്യോഗസ്ഥൻ്റെ സജീവ സാന്നിധ്യം വളരെ നല്ല കാര്യമാണ്. എന്നാൽ ഒരു മന്ത്രിയും പ്രതിപക്ഷ MLAയും തമ്മിൽ സ്വകാര്യമായി സംവദിക്കാനായി സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനല്ല ജില്ലാ കളക്ടർക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് പണം മുടക്കി ഔദ്യോഗിക വസതി നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ മറ്റു മന്ത്രിമാരെ ഔദ്യോഗിക വസതിയിൽ ക്ഷണിച്ചു വരുത്തി വിരുന്നൊരുക്കി പ്രതിപക്ഷത്തുള്ള തോറ്റ MLAയുമായി ചേർന്ന് ജില്ലാ കളക്ടർ എന്തെങ്കിലും ഡീലുകൾ നടത്തിയിട്ടുണ്ടോ? 5. മന്ത്രിയായ താനുമായി അടുപ്പം കൂടാനും എതിർപക്ഷത്ത് നിൽക്കുന്ന തോറ്റ MLA ആയ തൻ്റെ ജീവിത പങ്കാളിക്ക് സ്വകാര്യ കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കുകയാണ് ജില്ലാ കളക്ടർ ചെയ്യുന്നത് എന്നത് മന്ത്രി തിരിച്ചറിയേണ്ടതായിരുന്നു. താൻ മന്ത്രിയായതുകൊണ്ട് മാത്രമാണ് ജില്ലാ കളക്ടർ അവരുടെ ഔദ്യോഗിക വസതിയിൽ തനിക്കായി ഫാമിലി ഗെറ്റ് ടുഗദർ ഒരുക്കുന്നത് എന്നത് മന്ത്രി തിരിച്ചറിയേണ്ടതായിരുന്നു. ജില്ലാ കളക്ടർ ക്ഷണിച്ചുവെങ്കിൽ പോലും മന്ത്രി അവരുടെ ഔദ്യോഗിക വസതിയിൽ ഒരുക്കിയ വിരുന്നിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. 6. സുരേഷ് ഗോപി ചെയ്തത് തനിക്ക് മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ചോദ്യങ്ങളുമായി അടുത്തെത്തിയ മാധ്യമപ്രവർത്തകയോടാണെങ്കിൽ ഇവിടെ ബ്യൂറോക്രാറ്റ് ഒരു മന്ത്രിയെ കെട്ടിപ്പുണർന്നത് തൻ്റെ ഔദ്യോഗിക വസതിയിൽ വിളിച്ചു വരുത്തി മന്ത്രിയെ ബന്ദിയാക്കിക്കൊണ്ടാണ്. എന്നിട്ടത് ക്യാമറയിൽ പകർത്തി സ്വന്തം പ്രൊഫൈൽ ബൂസ്റ്റപ്പിന് വേണ്ടി മീഡിയ അറ്റൻഷൻ സിൻഡ്രോമുള്ള ഉന്നത കുലജാതിയായ ഒരു ബ്യൂറോക്രാറ്റും തോറ്റ MLA കൂടിയായ അവരുടെ ഭർത്താവ് ഉദ്യോഗസ്ഥരും ദുരുപയോഗം ചെയ്യുക. പിന്നോക്കക്കാരനായ മന്ത്രിയെ പുണരുന്ന വിപ്ലവകാരിയായ ഉന്നത കുലജാതിയായ ബ്യൂറോക്രാറ്റ് നന്മവരം, സ്നേഹം വാരിച്ചൊഴിയുന്ന അപ്പോസ്തല. 7. ഈ വിഷയത്തിൽ മന്ത്രി MP ആയ രാധാകൃഷ്ണൻ്റെ നേരെ ഒരു ആരോപണവും ഉന്നയിക്കാൻ ഞാൻ തൽക്കാലം തയ്യാറല്ല. രാധാകൃഷ്ണൻ പെട്ടുപോയതാണ്. ഒരു നേരത്തെ ഭക്ഷണം തന്നതിൻ്റെ കണക്കിൽ കൊള്ളിച്ച് പിന്നോക്കക്കാരനായ തന്നെ വിറ്റ് കെട്ടിയോളും കെട്ടിയോനും കൂടി പ്രൊഫൈൽ ബൂസ്റ്റപ്പ് ഉണ്ടാക്കും എന്ന് ചിന്തിക്കാനുള്ള വക്രതയൊന്നും സഖാവ് രാധാകൃഷ്ണനില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. രാധാകൃഷ്ണൻ പിന്നോക്കക്കാരനാണ് എന്നത് നാടിനെ ഓർമ്മപ്പെടുത്തുകയാണ് ദിവ്യ അയ്യരും അവരുടെ ഭർത്താവും കൂടി ചെയ്തത്. തോറ്റ MLA ശബരിനാഥും അയാളുടെ ഭാര്യയും കൂടി ചെയ്തത്. അനാവശ്യ വിവാദത്തിലേക്ക് രാധാകൃഷ്ണനെ വലിച്ചിഴച്ചതുകൊണ്ടാണ് അവരത് ചെയ്തത്. ആണായാലും പെണ്ണായാലും പാടില്ലാത്ത ശരീരഭാഷ പാടില്ലാത്തിടത്ത് അടക്കിപ്പിടിക്കുന്നതിനെ കൂടിയാണ് മര്യാദ എന്ന് പറയുന്നത്. മന്ത്രിയും ബ്യൂറോക്രാറ്റും തമ്മിൽ പാലിക്കേണ്ടുന്ന ആ മര്യാദയുടെ പേര് പ്രോട്ടോകോൾ എന്നാണ്. ദിവ്യ അയ്യർക്ക് ഇല്ലാതെ പോയതും ആ അതിർവരമ്പാണ്. ആ ബോധ്യമാണ് ഇവിടെ ബ്യൂറോക്രാറ്റ് ഒരു മന്ത്രിയോട് ചെയ്തത്. ശരിയായ ശരീരഭാഷയല്ല. തന്നെ കടന്നാക്രമിച്ച് കെട്ടിപ്പുണർന്ന ബ്യൂറോക്രാറ്റിൻ്റെ ചെയ്തിയിൽ ഒരു മന്ത്രി അന്താളിച്ച് നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ? ഹോ, ഒൻപതാമതായിട്ട് ഫോട്ടോ കണ്ടല്ലോ, ഇവരെല്ലാം ഫാമിലി ഫ്രണ്ട്സാണ് പോലും. അതുകൊണ്ട് ഇത്രയും ഞാനിവിടെ പറഞ്ഞു വെച്ചതിന് കമ്മികളും കൊങ്ങികളും സൈബറിടങ്ങളിൽ ഇരുന്ന് എന്നെ ആക്രമിച്ച സമയവും എനർജിയും കളയരുത് പ്ലീസ്. ദിവ്യ അയ്യരുടെ ആട്ടവും പാട്ടും പ്രഭാഷണവും കുഞ്ഞിനെ എടുത്തുകൊണ്ടുള്ള കൊഞ്ചിക്കലുമൊക്കെ കണ്ട് മയക്കം വന്ന അന്തംകമ്മി ഫെമിനിസ്റ്റുകളും സംഘക്കൂട്ടങ്ങളും ഒന്ന് മനസ്സ് വെച്ചാൽ എന്നെ അവഗണിക്കാവുന്നതേ ഉള്ളൂ. അത് ചെയ്യുക. ഇനിയും കുറേ കൂടെ അവർ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിനിശിതമായിട്ടുള്ള വിമർശനം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അവരവരുടെ ഭാഷയിലാണ് അവർ പദപ്രയോഗങ്ങളും മറ്റുമൊക്കെ നടത്തിയിരിക്കുന്നത്. ഞാനത് കഴിവതും സാമാന്യ മനുഷ്യർക്ക് മനസ്സിലാവുന്ന തരത്തിൽ അല്ലെങ്കിൽ കുറച്ചുകൂടെ ലളിതമായ രീതിയിലാണ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചത്. ഇനി വ്യക്തിപരമായിട്ട് എന്നോട് ചോദിച്ചാലും ആ ആലിംഗനം ഇനി അഥവാ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവരുടെ സ്വകാര്യമായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഫോട്ടോ എടുത്ത് ഇങ്ങനെ പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി അവിടെ ആരാണ് വലിയവർ ആരാണ് ചെറിയവർ എന്നൊരു സംശയം ചിലപ്പം ചിലർക്കും തോന്നിയേക്കാം. തീർച്ചയായിട്ടും ഒരു പടി മുകളിൽ രാധാകൃഷ്ണൻ തന്നെയാണ്, കെ രാധാകൃഷ്ണൻ തന്നെയാണ്, അതിനകത്തൊരു സംശയവുമില്ല. അദ്ദേഹം മന്ത്രിയായിരുന്ന ആളാണ്, അദ്ദേഹത്തിൻ്റെ താഴെ മാത്രം വരുന്ന ആളാണ് ഒരു IAS-കാരൻ അല്ലെങ്കിൽ IAS-കാരി. ഇനി രാധാകൃഷ്ണനാണ് ഇതേപോലെ പോയി ചേർത്ത് പിടിച്ചതെങ്കിൽ അത് ശരിയായ രീതിയിൽ തന്നെ കാണാൻ മലയാളി സമൂഹം പാകപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇല്ല എന്നാണ് ഉത്തരം. ഇവിടെ അങ്ങോട്ട് പോയി ചേർത്ത് പിടിക്കേണ്ടിയിരുന്നത് ദിവ്യ എസ് അയ്യരായിരുന്നില്ല. അതിൻ്റെ ആവശ്യം എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. കാരണം ദിവ്യയുടെ കീഴ് ജീവനക്കാരനൊന്നുമല്ലല്ലോ ആ മന്ത്രി. ദിവ്യയ്ക്ക് ഉത്തരവുകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാനത്തിരുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയെ പോയി അങ്ങോട്ട് പോയി ചേർത്ത് പിടിച്ച് അത്രയും കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അവിടെ മറ്റു ചില കാര്യങ്ങളാണ് അവിടെ മുഴച്ചു നിൽക്കുന്നത്. അതെന്താണെന്ന് ഈ സംഗീത ലക്ഷ്മണ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് അത് ആവർത്തിച്ച് പറയുന്നില്ല. പക്ഷേ ഇനിയിപ്പോൾ പ്രോട്ടോക്കോളിൻ്റെ ഏത് അളവ് കോല് വെച്ച് നോക്കിയാലും അത് തെറ്റ് തന്നെയാണ്. നാളെ പിണറായി വിജയനോട് അദ്ദേഹത്തിൻ്റെ താഴെയുള്ള ഒരു വനിതാ IAS-കാർ ചെയ്താലും നരേന്ദ്രമോദിയോട് ചെയ്താലും തെറ്റാണ്, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. ഇവിടെ എന്തിനാണ് അവർ ഇത്തരം അഭ്യാസങ്ങൾ കാണിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. മുൻപ് ഇതേപോലെ മറ്റൊരു IAS-കാരി ഉണ്ടായിരുന്നു, ഇപ്പം കുറേ കാലമായിട്ട് കാണുന്നില്ല. അവരുടെ കുഞ്ഞിന് പോളിയോ വാക്സിൻ എടുത്താൽ പോലും ഇവിടെ ബ്രേക്കിംഗ് ന്യൂസായിരുന്നു. ആ ഒരു സീസൺ കഴിഞ്ഞപ്പോൾ അടുത്ത ആൾ തുടങ്ങിയിട്ടുണ്ട്. അതിന് PR വർക്കായിട്ട് കെട്ടിയവനും കൂടെയുണ്ട് എന്ന് മാത്രമേ ലളിതമായിട്ട് പറയാനുള്ളൂ. ഈ സംഗീത ലക്ഷ്മണ ഇനിയും കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് കുറച്ചുകൂടെ കടുപ്പത്തിലുള്ള സംഗതികളാണ്. ഞാനതൊക്കെ ഒഴിവാക്കി വിടുന്നു. എനിക്ക് പറയാനുള്ളത്, ഈ ദിവ്യ എസ് അയ്യർ എന്ന വ്യക്തി ഒരുപക്ഷെ നിഷ്കളങ്കയാവാം, മറ്റൊന്നും അവർ മനസ്സിൽ കണ്ടിട്ടില്ലായിരിക്കാം. പക്ഷേ ഇത് ശരിയല്ല. അതിനകത്ത് പക്ഷേയോ എന്ന് ചേർക്കേണ്ട കാര്യമേ ഇല്ല. ഒരു മുൻമന്ത്രി മന്ത്രി രാജിവെച്ചു മുൻമന്ത്രിയായി. മുൻമന്ത്രിയായപ്പോഴും അദ്ദേഹം സാധാരണക്കാരനാവുകയല്ലേ ചെയ്യുന്നത്. അദ്ദേഹം MP ആണ്, പാർലമെൻറ്റിലേക്ക് പോവുകയാണ്, അദ്ദേഹത്തെ പാർലമെൻറ്റിലേക്ക് വിട്ടതാണ്. അപ്പോഴും പ്രോട്ടോക്കോളിൻ്റെ ഏത് അളവുകോല് വെച്ച് നോക്കിയാലും IASകാരെക്കാളും മുകളിലാണ്. അവർ വന്ന്, അദ്ദേഹം വന്ന് ഈ ദിവ്യ എസ് അയ്യരെ കെട്ടിപ്പിടിക്കട്ടെ, എന്തേ സമ്മതിക്കുമോ നിങ്ങൾ? അല്ലെങ്കിൽ കണ്ടു നിൽക്കുന്നവർ സമ്മതിക്കുമോ? അല്ലെങ്കിൽ അത് അവരുടെ ഭർത്താവെന്ന് പറഞ്ഞ ആൾ സമ്മതിക്കുമോ? ഇല്ലല്ലോ. അതിനുള്ള മാനസിക വളർച്ച എത്തട്ടെ, അതിനുശേഷം ഇത്തരം അഭ്യാസങ്ങൾ കാണിക്കാം. അത്രയും ലളിതമായിട്ട് പറയാനുള്ളൂ. Web desk Karma News.